ഹലോ ഗൈസ്, ABI J R വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അബി. ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാം വളരെ ഒറ്റ മൈൻഡ് പ്ലാൻ ആയിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് മൂന്നാർ വരെ പോവുകയാണ്. ഞാനും എൻ്റെ ഒരു അനിയൻ പയ്യുണ്ട്, അശ്വിൻ എന്നാണ് പേര്. അപ്പോൾ ഞാനും അവനും കൂടെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഞങ്ങളിപ്പം ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി, ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അവന് നേരെ ചപ്പാത്തി വാങ്ങണമെന്ന് പറഞ്ഞ് നേരെ കടയിൽ പോയിട്ട് അവിടെ ഇരുന്ന് ജസ്റ്റ് അവൻ പറഞ്ഞ് ചേട്ടാ മൂന്നാർ പോയാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പോവാം. അവൻ അവിടെ മൂന്നാർ പോയിട്ടൊരു കട്ടൻ കുടിക്കണമെന്ന്. അപ്പോൾ ആ കട്ടൻ കുടിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ മൂന്നാറോട്ട് പോവുകയൊക്കെ ഡ്രസ്സൊക്കെ മാറിയല്ല, ജസ്റ്റ് ഒന്നുമില്ല, പാക്കിംഗ് എല്ലാം ചെയ്ത് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. ഡ്രസ്സ് മാറി, ഡ്രസ്സ് മാറി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് തിരുമോൻ താണില്ല ഇവിടെ. ഇരുട്ടാ നിന്നെ നിന്നെ ഇരുട്ട് കണ്ടുകൂടാ. യവനാണ് ആള് താണ്ടേ, യവനാണ് നമ്മള് പോണ വണ്ടി കാണിച്ച. ഞാൻ ലാസ്റ്റ് നമ്മള് എന്താ
ഇനിയാണ് പറയാനുള്ളത്, അതാണ് പ്രശ്നം.
ആ നല്ല പയ്യെ എന്തരാണ് വീട്ടിൽ പറഞ്ഞ നീ?
ഇനിയാണ് പറയാനുള്ളത്.
ആ എങ്ങനെ ഇരിക്കണ്? നമ്മൾ ഇമ്പൾസിലാണ് പോണത്, ഫസ്റ്റ് റൈഡാണ്. അപ്പം പോവാം.
പോകാൻ പോവാം. ഇത് ബാഗിൽ വെച്ചോ.
ഡ്രസ്സൊക്കെ എടുത്താ
ആ, ഇത് ബാഗിൽ വെച്ചോ.
നീ? വേറെ എന്തൊക്കെ എടുത്തറേ?
ടീഷർട്ട് വാങ്ങാം.
ഈശോടെ വേറെ ഒന്നും എടുത്തില്ലല്ലേ?
ഇല്ല, ഉറങ്ങുമ്പോൾ കാട് വാങ്ങാണ്.
ഓക്കെ, അപ്പൊ ഞാൻ പോയിട്ട് ചാച്ചാ ചാച്ച പറഞ്ഞു ചാച്ച പറഞ്ഞു ആ പോയിട്ട് ചാച്ചാ.
ഹെൽമെറ്റ്.
അങ്ങനെ നമ്മള് വണ്ടി എടുത്ത് ഇനി ഒറ്റ മൈൻഡല്ല, ഒറ്റ മൈൻഡിൽ നമ്മള് മൂന്നാർ.
അതെ അതെ, ഒറ്റ
അപ്പൊ ഇനി നിങ്ങൾ കാണുന്നത് പോയിന്റ് ഉള്ള റോഡുകളായിരിക്കും. നമ്മള് വണ്ടി എടുത്തിട്ട് ഫസ്റ്റ് റൈഡല്ലോ നീ? First ride. എല്ലാ ഐശ്വര്യമുള്ള ആളുടെ കൂടെയാണ് പോണത് അല്ലേ?
രാവിലെ വിളിക്കുമ്പോഴാണ് പറയാനുള്ളത്. രാവിലെ ഞാൻ വിളിച്ച ഞാൻ ഭീമാളി ഉറുസാണ് പോണെന്ന്.
നീ എവിടെ പോണെന്ന് പറഞ്ഞു പറഞ്ഞു ഒരുപാട് ഉറൂസ് രാത്രി വിളിക്കാൻ നീ എവിടെ പറഞ്ഞു.
അതിൽ വിളിക്കാമെങ്കിൽ പറയും, ഇല്ലെങ്കിൽ രാവിലെ വണ്ടി മുറ്റത്ത് കാണാതിരിക്കുമ്പോൾ വിളിക്കും, അപ്പൊ പറയും.
ആ അല്ല, ഒറ്റ മൈൻഡ് റൈഡെന്നൊക്കെ പറഞ്ഞ അങ്ങനെയാണ്. ഞാൻ ഗോപ്രോ മേടിക്കാൻ വേണ്ടി വന്നേനെ. അപ്പം ഇനി ഞാൻ ശല്യപ്പെടുത്തുന്നില്ല, എല്ലാവരും കിടന്ന് ഉറങ്ങട്ടെ. അപ്പൊ ശരി, ബൈ ബൈ ചാച്ചാ. Okay, take care. പൈസ അയച്ചേരണേ, മുട്ടായി ഞാൻ ചേരേ ചാച്ചാ. Bye bye bye. അയ്യോ ലിഫ്റ്റ് പോയി. ശ്ശേ, പോയിട്ടാ ചാച്ചാ. ഓക്കെ ബൈ. മുട്ടായി ഒക്കെ പൈസ അയച്ചേരണേ. ഓക്കെ മുട്ടായി. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ക്യാമറയൊക്കെ മേടിച്ച് അങ്ങനെ നെടുനീളം ഒരു യാത്ര അങ്ങ് പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ആരുമില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ആരൊക്കെയോ ഉണ്ട്. അതായത് റോഡുകളിൽ ഉള്ള ലൈറ്റ് ഫുള്ള് ബ്രൈറ്റൊക്കെ അടിച്ചാണ് വരുന്നത്. നമുക്ക് ഭയങ്കര ഡിസ്റ്റർബാണ് കേട്ടോ. അതായത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഇങ്ങനെ ബ്രൈറ്റ് അടിച്ച് വരുമ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, വെച്ചങ്ങ് അനത്തി എത്രയും പെട്ടെന്ന് നമുക്ക് മൂന്നാർ പോയി ഒരു കട്ടൻ കുടിക്കണം, അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അങ്ങനെ
ഇതാണ് എരുമേലി അയ്യപ്പ ക്ഷേത്രം.
കൊള്ളാല്ലേ?
ഗൈസ്, അങ്ങനെ ഒരു നീണ്ട റൈഡിന് ശേഷം നമ്മൾ എവിടെ എത്തി? മുണ്ടക്കയം. വീട്ടിൽ വിളിച്ച് പറഞ്ഞാടാ നീ? അത്
എനിക്ക് രാവിലെ വിളിക്കാം.
നമ്മൾ മുണ്ടക്കയം എത്തി. വണ്ടി ഇതോ അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഇറങ്ങി ഒരു ചായ കുടിക്കാനുള്ള ഒരു സെറ്റപ്പാണ്. ചായ കുടിച്ചിട്ട് ഇനി വീണ്ടും കുറേ നേരം കഴിഞ്ഞ് ഇറങ്ങും. ഗൈസ്, നമ്മൾ ഏതോ പട്ടിക്കാട്ടി വന്ന് നിൽക്കണ്, ഏലപ്പാറ എസ്റ്റേറ്റിൽ.
ഏലപ്പുറ ഏലപ്പുറ എസ്റ്റേറ്റ്.
ദൈവമേ, ആ ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ദാ തണുത്ത് വിറച്ച് എങ്ങനെയുണ്ടോ മരയിപ്പ്? ഏ യവൻ പറയണ അവന്റെ കൂടെ ഒരു പെങ്കൊച്ചാരെങ്കിലും ഉണ്ടായിരുന്നെ കെട്ടിപ്പിടിച്ചിരുന്ന് സുഖമായിട്ട് വരാം. നീ അങ്ങനെ പോ കുളിച്ചണ്ടാ. അതുകൊണ്ട് ഇത് ഏലപ്പാറ എസ്റ്റേറ്റ് ആണ്. പക്ഷെ അമ്മോ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഏയ് പോ, എങ്ങനെയുണ്ടാ?
അടുത്ത ചലിക്കാം.
വാ, ചലിക്കാം ചലിക്കാം.
എവിടെയും ചായക്കട ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ചായ കുടിക്കാം.
ഓ ചായ കുടിച്ച് ചായ കുടിച്ച് മരിക്കും നമ്മൾ. ചായ കുടിക്കാൻ ഒരു ഗൈസ്, ഇതിനൊരു പ്രത്യേകതയുണ്ട് ഈ വീഡിയോയിൽ. നമ്മള് ചായ കൂടി ഒരു കട്ടൻ കട്ടന ചായടാ,
എന്തേലും കിട്ടിയാ മതി. അയ്യോ,
നമ്മള് കട്ടൻ കുടിക്കാൻ വേണ്ടിയാണ് മൂന്നാർ വന്നത്, കട്ടൻ കുടിക്കാൻ. ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. കയ്യൊക്കെ അതാ മരയിച്ച് കമ്പ്. നമ്മൾ കുറച്ചുകൂടി ഇപ്പുറത്തോട്ട് വന്നു, ഫുള്ള് മഞ്ഞ്. ചൂട് പിടിക്കാന്ന് പറഞ്ഞാൽ അയ്യോ, എഞ്ചിനൊക്കെ വേണ്ട നല്ല പഴുത്ത് നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് അറിയണല്ലോ തണുപ്പും ചൂടും കിടക്കണ. ഞാൻ തൊട്ട് വെച്ചോണ്ടിരിക്കണ ഓ തണുത്ത് വയ്യ. വണ്ടി എത്ര ഓടി റെഡിയായി വന്നിരിക്കണം. ഇവിടെ നേരം കൂടിയിട്ട് പേടിപ്പിക്കുകയാണ്. ആനയുണ്ട്.
ഉണങ്ങിയിരിക്കണ ഇതുണ്ടോ?
ആ ഏലപ്പാറ എസ്റ്റേറ്റിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കണതേ, ഏലപ്പാറ.
ആ ഈ കൊമ്പ് എണീറ്റ് വരുന്നത് ഇവിടെയാണ്.
അപ്പൊ ഇവൻ പറഞ്ഞു ഇവിടെ പുലിയുണ്ടെന്ന്. ഉം, ആരുണ്ട്
ആ ഇതൊക്കെ ഇതൊക്കെ ഇവിടെയാണ്. ഇതൊക്കെ എങ്ങാണ്ട് ഇവിടെയാണ്.
ഇവിടെ?
പുലിയുണ്ട്
നീ നാളെ ഓഫ് റോഡ് നിന്റെ ബൈക്കും കൊണ്ട് ഇറങ്ങാൻ പോണ സ്ഥലം.
തന്നെ
ഏ ഏ റോഡൊട്ടും ഇല്ലടാ. ആ അപ്പുറ സൈഡുണ്ടോ ചൂട്?
കിട്ടുന്നുണ്ട് പോവാൻ കോപ്പി.
ചൂടെന്ന് പറയണ സാധനം ഇല്ല. ഇവരൊക്കെ ഈ തണുപ്പത്ത് എങ്ങനെയാണ് വന്ന് കിടക്കണത് ഇവരൊക്കെ? അതോ ഒരു ടീം ഉടനെ സാമ്പാറിന് കഷ്ണം അരിയണതോ അവിടെ. ഒരു ശവം കിടക്കണ തണുത്ത് പറിച്ച്. അയ്യോ, ഇതാരാ ഐഡിയ? ഏ
എന്റെ ഐഡിയ പോയി, നിങ്ങളെ ഐഡിയ ഞാൻ കൊന്നു കളഞ്ഞത്.
എടാ ശരിയാവടാ, അങ്ങ് മേലെ ചെന്നിട്ട് കട്ടൻ കുടിക്കുമ്പോ ശരിയാവും.
ഈ മേളിലെങ്ങോട്ട്?
അല്ലാതെ പോലെ ഇത് എല്ലാരും വിചാരിക്കും കക്കൂസ് കയറി കിടക്കണത്. കക്കൂസ് അല്ല കേട്ടോ, ഇത് ഏതോ ബസ് സ്റ്റാൻഡ് എന്തിനാണ്, വെയിറ്റിംഗ് ആ Bus stand waiting shed.
Waiting shed, bus stand.
ശരി, വൃത്തിയില്ല നോക്കിയാണ്, അത്രയും പേപ്പറൊക്കെ വാരിയിട്ട് തീ.
കുഴപ്പമില്ല, ഭേദമുണ്ട്, പിന്നെ വൃത്തിയില്ല.
അമ്മോ
ആ ഓഫ് എടുക്കാം, കൊടുക്കട്ടെ.
ഡേയ് വിളിച്ചെണീപ്പിക്കണേ. എൻ്റെ അമ്മോ, മഞ്ഞ് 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 മഞ്ഞ്. എവിടെയാ ഡാം ആടാ ഇത്? പുകയുണ്ടെന്നങ്ങോട്ട് ഊതിയാണ് ഊതിയാണ്.
കട്ടപ്പന എത്തി.
ഓ
ഉണ്ടോ?
എന്താ അറിഞ്ഞൂടാ, നീ ഊത് നോക്ക്. എന്തായാലും മറ്റേ പുക പോണുണ്ട്, താണ്ടേ ക്യാമറയിൽ വന്ന ഇതടിക്കണുണ്ട്. ഓഹോ, രക്ഷയില്ലാത്ത മഞ്ഞ്. എൻ്റെ അമ്മോ തണുക്കണടേ. ആരും ഒറ്റ മൈൻഡില്, പ്രത്യേകിച്ച് രാത്രി ഒരിക്കലും മൂന്നാറിലേക്ക് ഇറങ്ങില്ല. അഥവാ ഇറങ്ങണമെങ്കിൽ എല്ലാം ആയിട്ട് വേണം വരാൻ. അതായത് ഗ്ലൗസ്, ജാക്കറ്റ്. എനിക്ക് ഹുഡി ഉണ്ട്, പക്ഷെ ഗ്ലൗസ് ഇല്ല. എവൻ്റെ ഒരു കിഴങ്ങില്ല, ഹുഡി പോലും എടുക്കാതെ നിന്നതാ.
എടുത്തില്ല.
ഇവിടെ നിന്ന് തിരിയാൻ പറ്റണല്ലോ. അതാ ഒരുമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വളവും പുല്ല്. എന്തെങ്ങനെ നടന്ന് വിറച്ച് വിറച്ചാണ് വന്ന. ഇപ്പൊ എവിടേക്ക് എത്തി? ഇതെവിടെ ചാപ്പാത്തല്ലേ? നമ്മളിപ്പം ചാപ്പാത്തെത്തി. വണ്ടി താടാ ഒതുക്കി വെച്ചതോ. അമ്മോ, അതിൻ്റെ ഇടയിൽ പൊടുക്കത്ത മഞ്ഞ്, തണുത്തൊക്കെ കൈയൊക്കെ ഒരുമാതിരി കമ്പ് പോലെ. കിടിലം വ്യൂ അല്ലേ ഇത്? നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഒന്ന് മഞ്ഞ് മാറിയിരുന്നെങ്കിൽ ഇത് എവിടെയാണ് നിൽക്കണതെന്ന് അറിയാൻ പറ്റുമായിരുന്നു.
ചുരുളിയിൽ പോയി അതേ കണക്ക് ജീപ്പ്.
ആ ബീജി വിട്ടു കൊടുക്കണം. മറ്റേ അതിൻ്റെ ഒരു ബീജി ഉണ്ടല്ലോ, എന്തൊരു കോഴി വിളിക്കണല്ല പറഞ്ഞത്. ഇത് ഏത് ഇതെന്തിനാടാ ഇത്? ഇത് സംഭവം എന്തിനാണ് ഇത്? ഇടിഞ്ഞു പോയതാണോ ഇത്?
ആ അല്ലല്ല, വേറെ എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കും. ഇത് റോഡിന് വീതി കൂട്ടി എന്തെങ്കിലും ആയിരിക്കും.
കണ്ടിട്ട് മറ്റേ ഇടിഞ്ഞ മറ്റേ മണ്ണിടിച്ചില് വന്നില്ലേ, അതുപോലെയൊക്കെ ഇരിക്കുന്നു.
ഇത് റോഡിന് വീതി കൂട്ടി കാണുന്ന പാറ കൊണ്ട് കെട്ടിക്കൊണ്ടിരിക്കുക നോക്കി.
അത് തന്നെ. അല്ല അവിടെ ഇത് ഇടിഞ്ഞതാടാ.
ഇല്ല ഇല്ല ഇല്ല.
അല്ല കെട്ടി പറഞ്ഞ എനിക്ക് ഡാം പോലത്തെ സെറ്റപ്പ് എന്തോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നണം കേട്ടോ. കുറെയൊക്കെ ഇടിഞ്ഞിളങ്ങിയതാണെന്ന് തോന്നണം.
അതിൽ പറ്റില്ല.
അല്ല നീ പോയിക്കോ, ഞാൻ എനിക്ക് ഇതിലെടുക്കണമെങ്കിൽ. എന്താ ജഗദീഷാടായി വണ്ടിയും കൊണ്ട് മറ്റേ ഓഫ് റോഡ് അടിക്കാൻ പോയതാണ്. ഇതോ അവിടെ നിന്ന് വളച്ചും തിരിച്ചൊക്കെ പറഞ്ഞു. എനിക്കാണ് അങ്ങോട്ട് വണ്ടി വിടൂലെന്ന് തോന്നുന്നു. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ ഇവിടെ. ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ കണ്ടോ. അമ്മോ, നല്ല നീല ആകാശവും പച്ച മരവും ചുവന്ന തറ. അത് ഓഫ് റോഡ് ഇതാ പറഞ്ഞു. എന്താ അവിടെ അങ്ങോട്ട് വണ്ടി വിടൂലേ?
വണ്ടി വിടില്ല, പോയാ വളച്ചു വരാൻ വഴിയില്ല.
കാണിച്ചു തരാം.
ഒരു വീഡിയോ ഉണ്ടായിരുന്നോ? കൈ രണ്ട് കൈയില്ലാത്ത നടന്നു ഓടുന്നത്.
ചൊറിഞ്ഞു കാണിക്കണം. വാ, വന്നൊരു സാധനം കാണിച്ചില്ലെങ്കിൽ വാ വാ വാടാ. ഇതൊക്കെ വെക്കുമ്പോ കുരങ്ങെടുത്തോണ്ട് നോക്കണം കേട്ടോ. ഡേയ് എന്റെ ബാഗ് കുരങ്ങെടുത്തോണ്ട് പോകാതെ നോക്കിക്കോ. കൊള്ളാം, അവിടെ തണുപ്പുണ്ടോടാ വെള്ളത്തിന്? കുളിക്കാനാണോ വന്നത് നീ? ഡേയ് തോർത്തൊന്നുമില്ല. ഗൈസ്, അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മളിവിടെ എത്തി. അവിടെ മാഗി ഉണ്ട്, മാഗി മാഗി സെറ്റാക്കാൻ പോവുകയാണ്. വെട്ടി തിളക്കുമ്പോഴേ തിന്നാൻ തോന്നണം. Breakfast ready. പല്ലേക്കാതൊക്കെ തിന്നണതിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെയാണ്. ചൂടല്ലേ ഇവിടെ തുടങ്ങി പാല്. കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? അവിടെ വെള്ളച്ചാട്ടം, ഇവിടെ മാഗി കട, ഇവിടെ മാഗി. ആ
അതിനുമ്പോ പോവാ.
ഗൈസ്, ഇതാണ് ആനയിറങ്ങൽ ഡാം. രാവിലെ ഇവിടെ ആന ഇറങ്ങി കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് ഇവിടെ നിന്ന് നീരാടാൻ ഇറങ്ങണത്.
ഛേ, നീരാടനെന്ന് എന്തിനും മറ്റേ അവിടെ പോണ അവിടെ ആറാടാനാ. ആ എന്തൊരു തേങ്ങ ഇവിടെ വന്ന് കുളിച്ചിട്ട് ആന പോവും. അതാണ് ആന ആന ഇറങ് ഇറങ്കൽ ഡാം. കണ്ട ആന ഇറങ്കൽ ഡാം ബോർഡ് ഇരിക്കണതോ. ആന ഇറങ്കൽ ഡാം ഒരു മുതുക്ക് ഡാം. കണ്ടേ ഈ ഡാമിനെ പറ്റി നിനക്ക് എന്തിനാണ് പറയാനുള്ളത്? എന്തായാലും പറ, നീ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. കിട്ടില്ല കിട്ടില്ല ബോട്ട് കിടക്കണ്ടേ നോക്ക്. ഇതൊക്കെ വേളി കൊണ്ടിട്ടിരുന്നെങ്കിൽ സുഖമായിട്ട് ഒരു സെറ്റായിട്ട് പോയായിരുന്നു. ഇവിടെ ഒന്നും ഉപയോഗിക്കാനും വയ്യ ആർക്കും.
അല്ല, ഇതില് ബോട്ടിംഗ് സർവീസ് ഒക്കെ എന്താ ഉണ്ടായിരുന്നേ?
ഇവിടെ
ഇത് എനിക്ക് തോന്നുന്നു മറ്റേ സമയം എടുത്ത് ഇറങ്ങാനായിരിക്കും, മറ്റേ ഇൻസ്പെക്ഷൻ ഒക്കെ ഇറങ്ങൂലേ?
പക്ഷെ മേൽക്കൂരയൊക്കെ കീറിയിരിക്കുകയല്ലേ ഇവിടെ.
അല്ലേ കൊടയം പിടിച്ച്
അങ്ങോട്ട് നടക്കണോടാ? ഇവിടെ നിന്ന് കണ്ടാ പോയി.
അവിടെ നിന്നാണോ?
ഇത് തന്നെ ആനയിറങ്കൽ ഡാം. ഡാമെന്ന് പേര് മാത്രമുള്ള ആനയില്ല കൊനയില്ല. ഇതോ ബോട്ടിങ് ഇതോ ഉണ്ടോ അവിടെ? അവിടെ ഉണ്ട്. ഇതോ ഒരു ബോട്ട് ഇതാ നീന്തി നടുക്കൊന്ന് നടക്കണം. ഗൈസ്, ഇന്നലെ ഒരു ട്രിപ്പ് പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഔട്ട് എടുക്കാൻ പറ്റില്ല, കാരണം ഫുള്ള് ടയേർഡായിരുന്നു. അതുപോലെ തന്നെ മഴയായിപ്പോയി. മഴയായിപ്പോയിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പെട്ടെന്ന് എങ്ങനെയും വീടെത്തിയാൽ മതി എന്നുള്ള രീതിക്കാണ് അവിടെ നിന്ന് ഇങ്ങനെ വണ്ടി ഓടിച്ചിങ്ങ് വന്നത്. ബൈക്കിലാണ് പോയി, ഞാൻ എൻ്റെ അനിയനും കൂടെ. അപ്പോൾ ഒറ്റ മൈൻഡ് യാത്ര, മനസ്സിലായില്ലേ? ഒറ്റ മൈൻഡിൽ പ്ലാൻ ചെയ്ത് പോയി. അപ്പോൾ ഒറ്റ മൈൻഡിൽ ട്രിപ്പ് പോകാൻ വിളിക്കുന്നത് നിങ്ങളെ ചങ്കിനൊന്ന് മെൻഷൻ ചെയ്യണ്ട. ഏത് രാത്രിയായാലും പകലായിരുന്നു. നമ്മൾ പോയെന്ന് പറഞ്ഞാൽ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് പോയതാണ്. ചായ കുടിച്ച് പിന്നെ അവിടെ ചെന്ന് മൂന്നാർ പോയി ഒരു മാഗി നിന്നിട്ടാണ് നമ്മൾ തിരിച്ചെത്തിയത്. പക്ഷേ മൂന്നാറൊക്കെ വിഷയം ക്ലൈമറ്റ് ആയിരുന്നു നമ്മൾ പോയതിൻ്റെ അന്ന്. അയ്യോ തണുത്ത മരയിച്ച്. അതുകൊണ്ട് എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നവർ കഴിവതും എല്ലാ സാധനങ്ങളും കൊണ്ടുപോകണം പോകാൻ. ഗ്ലൗസ്, അതായത് നമ്മളെ റൈഡിങ് സൂട്ട് കിട്ടിയ അത്രയും നല്ലത്. നമുക്ക് ബെറ്ററായിട്ട് സൂപ്പറായിട്ട് പോയിട്ട് വരാം. നമ്മൾ അതൊന്നുമില്ല, ഒരു പാൻറ്റും ഒരു ഹുഡിയും കയ്യിലൊന്നും ഞാനാണെങ്കിൽ ഗ്ലൗസ് പോലും ഇട്ടില്ല സത്യം. ഈ കൈ ഉണ്ടല്ലോ, ആക്സിലേറ്റർ കൊടുത്ത് പോകുമ്പം അങ്ങനെ ഇരിക്കും. എന്ന് വെച്ചാൽ അത്ര തണുപ്പാണ്. അപ്പോൾ കൊടുത്ത് നമുക്ക് ഇങ്ങനെ പോവാം, ഇങ്ങനെ അങ്ങ് ഇരുന്നോളൂ. ഈ വിരലാണ് താഴെയില്ല ഹോൺ അടിക്കാൻ വേണ്ടിയിട്ട്. അതായത് മഞ്ഞ്, ഫുൾ മഞ്ഞ് റോട്ടിൽ നിന്ന്, അതായത് റോട്ടിൽ ആര് ആര് നിൽക്കണ പോലും നമുക്ക് കാണാം. അതുപോലെ നമ്മളെ വണ്ടിയുടെ ലൈറ്റ് മറ്റേ വൈറ്റ് ആയിരുന്നു, വണ്ടിയുടെ ഹെഡ് ലൈറ്റ് വൈറ്റ് ആയിരുന്നു. അപ്പോൾ വാ മറ്റേ മഞ്ഞായിരുന്നു നമുക്ക് കറക്റ്റ് കണ്ടു പോകും. പക്ഷേ മഞ്ഞിന്റെ ഫോഗും ഈ വെള്ള ലൈറ്റും കൂടെ ആയപ്പോൾ റോഡ് ഏതെന്ന് പോലും അറിയാൻ പറ്റില്ല. അപ്പോൾ എതിരെ എന്ത് നിൽക്കണമെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. അതായത് അപ്പം അത്രയും കുറേ കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അതായത് പിന്നെ പോണ വഴി റോട്ടിൽ ഈ കാള അതൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത്ര തണുപ്പ്, നമുക്ക് ഫോൺ പോലും പിടിക്കാൻ പറ്റില്ല. അത് കൈ ഫുള്ള് മരവിച്ച്. എനിക്കാണെങ്കിൽ ഈ കൈ ആക്സിലേറ്റർ കൊടുത്തിരിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങ് ഇരുന്നോളൂ. പക്ഷേ ഈ ഹോൺ അടിക്കാൻ പോലും വിരൽ താഴെയില്ല, അമ്മാതിരി ഗതികേടായി. ഈ വിരൽ ഇങ്ങനെ മരവിച്ചങ്ങ് ഇരിക്കണം, ഇങ്ങനെ പിടിച്ച് ക്ലച്ച് പിടിച്ച് ഇങ്ങനെ ഇരുന്ന് ഈ ഈ വിരലങ്ങ് മറ്റേ മരവിച്ചിരുന്ന കണക്കായി. റൈഡ് വിഷയ റൈഡായിരുന്നു കേട്ടോ, പൊളിച്ച്. നമ്മൾ വൺ ഡേ ട്രിപ്പായിട്ട് സ്റ്റേ ഒന്നും ഇല്ലായിരുന്നു, സിമ്പിളായിട്ട് പോയി. കൂടെ വന്ന് അശ്വിനായിരുന്നു. അപ്പൊ അവന്റെ കൂട്ടുകാരന്റെ വീട് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്ത് ഫ്രഷ് ഒക്കെ ആയിട്ടാണ് പിന്നെ വൈകുന്നേരം വണ്ടി എടുത്ത് വീണ്ടും ഇറങ്ങിയതും. പിന്നെ ഇപ്പം മഴയായി, മഴയുണ്ട് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒറ്റ മൈൻഡ് യാത്ര എന്ന് പറഞ്ഞത് വേറെ ലെവലാണ്. പൈസയൊന്നുമില്ല, ഒറ്റ മൈൻഡിൽ അവിടെ നിന്ന് ഒപ്പിച്ചെടുത്തോണ്ട് ദാ പോണം. ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ പറയാൻ. നല്ലൊരു വൈബ് യാത്രയായിരുന്നു, പൊളിച്ചടുക്കി. മൂന്നാറൊക്കെ നല്ല ക്ലൈമറ്റും കാര്യങ്ങളും കൊണ്ട് വേറെ ലെവലായിരുന്നു. സോ ഗൈസ്, വീഡിയോ കണ്ടിട്ട് എല്ലാവരും തീർച്ച അഭിപ്രായം പറയുക. ഞാൻ പറഞ്ഞ കണക്ക് ഒറ്റ മൈൻഡായ നിങ്ങളെ സുഹൃത്തിനെ നിങ്ങളെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.